ഞങ്ങളെല്ലാം കൊച്ചി നഗരത്തിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ കൊച്ചി നഗരത്തിലുള്ളവരാണ്. അന്ന് ഞങ്ങളുടെ എല്ലാം ഗുരുതുല്യനായ ആളാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ വേർപാടിൻ്റെ നിമിഷം വരെ ഉള്ളിൽ ഞങ്ങളുടെ എല്ലാം ഞങ്ങളോടെല്ലാം വാത്സല്യം കോരിച്ചൊരിഞ്ഞ് തന്നിട്ടുള്ള ഞങ്ങളുടെ ഗുരുനാഥനാണ് സാനുമാഷ്. എപ്പോഴും സംസാരിക്കുകയും ഒരുപാട് പരിപാടികളിൽ ഒരുമിച്ച് പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത ദീർഘകാലത്തെ അനുഭവമുണ്ട്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്, എനിക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്പർ വൺ പ്രഭാഷകൻ അദ്ദേഹമാണ്. അതിനേക്കാൾ വലിയൊരു പ്രഭാഷകൻ എൻ്റെ മനസ്സിലില്ല. ഞാൻ അതിനേക്കാൾ വലിയൊരു പ്രഭാഷണം, ഒരു പ്രസംഗം വേറെ കേട്ടിട്ടില്ല. അതിനേക്കാൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായി പോകും. നമ്മളൊക്കെ എന്താണ് ഇത്, സൗമ്യമായി അതിമനോഹരമായി തൻ്റെ ദീർഘകാലത്തെ പതിറ്റാണ്ടുകളുടെ വായനയിൽ നിന്ന് പെറുക്കിയെടുത്ത് ഒരു ഓർമ്മ പോലും തെറ്റാതെ, അതായത് ഈ അവസാന സമയത്ത് പോലും ഓർമ്മയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ വായിച്ചതെല്ലാം അതുപോലെ ഓർത്തിരുന്ന് അത് മനോഹരമായി അവതരിപ്പിക്കുന്ന ഇതിനേക്കാൾ വലിയൊരു പ്രഭാഷകനില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ അവസാനമൊക്കെ ഇറങ്ങുന്ന പുസ്തകങ്ങൾ വായിച്ച് അദ്ദേഹത്തെ വിളിക്കുകയോ നേരിൽ കാണുകയോ ചെയ്യും. കർമ്മഗതിയെല്ലാം വായിച്ച് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, കൃഷ്ണൻ നായർ സാറ് അതിൻ്റെ അകത്ത് അവതാരിക എഴുതിയിരിക്കുന്നു, ആ ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള പുസ്തകം, നിര എല്ലാ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ വായിച്ചിട്ടുണ്ട്. നമ്മൾ ആരാധനയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഞങ്ങളുടെ ഗുരുനാഥനാണ്. എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കും. ഈ അസുഖമായി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. എല്ലാ കാലത്തും ഞങ്ങൾക്കെല്ലാം വാത്സല്യവും സ്നേഹവും അനുഗ്രഹവും പകർന്നു തന്നിട്ടുള്ള സാനുമാഷാണ്. അദ്ദേഹത്തിന് പ്രായമൊക്കെയായി, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ നമുക്ക് വേർപാട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, വേറിട്ട് പോയി എന്ന് നമുക്ക് തോന്നാത്ത തരത്തിലുള്ള ഒരു സാമീപ്യമാണ് അദ്ദേഹം ഇത്രയും വർഷക്കാലം ഞങ്ങൾക്ക് തന്നത്. ഞാനൊക്കെ ഡിഗ്രി പഠിച്ച് പുറത്തിറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം അധ്യാപക വൃത്തിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് പുറത്തിറങ്ങിയെങ്കിലും ഇത്രയും നാൾ ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഇൻ്റർവ്യൂ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടപ്പോൾ അതിലിട്ട ഒരു കമൻറ്റ്, ഒരാളുടെ കമൻറ്റ്, നിങ്ങൾ സംസാരിക്കാതിരിക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ കാരണം ഞാൻ സംസാരിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിൽ നിന്നിങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ഒഴുകിങ്ങനെ വരികയാണ്. അത് കേട്ട് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ സ്തബ്ധനായിരിക്കുകയാണ്. ഞാനൊരു പക്ഷേ ഇത്രയും കുറച്ച് സംസാരിച്ചൊരു ഇൻ്റർവ്യൂ ഉണ്ടാവില്ല അദ്ദേഹവുമായി നടത്തിയ ഇൻ്റർവ്യൂ. അത് നമുക്ക് സാമ്യമില്ലാത്ത ഒരു ഗുരുനാഥനും അധ്യാപകനും പ്രഭാഷകനും എഴുത്തുകാരനും എല്ലാമാണ് അദ്ദേഹം. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കൊച്ചിയിലുള്ള ഞങ്ങൾക്കെല്ലാം, ഞങ്ങൾ ജനപ്രതിനിധികളായ എല്ലാവർക്കും ഞങ്ങൾക്ക് വല്ലാത്ത വേർപാടാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വേർപാടാണ്.
പക്ഷെ സാനുമാഷിനെ എങ്ങനെ അനുസ്മരിക്കും?
M K Sanu master നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് ഇന്നലെ. കേരളത്തിൻ്റെ സർവതല സ്പർശിയായ മേഖലയിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ ഉൾപ്പെടെ തൻ്റെ വ്യക്തി മുദ്ര പതിപ്പിച്ച അത്യപൂർവം മലയാളികളിൽ ഒരാളാണ് എം കെ സാനു. താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള വീക്ഷണശാലിയായിട്ടുള്ള എഴുത്തുകാരൻ, വാഗ്മി, നിരൂപകൻ, ജീവചരിത്രകാരൻ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സർവതല സ്പർശിയായ മേഖലയിലെല്ലാം അദ്ദേഹം കൈവെക്കാത്ത ഒരു കാര്യവും നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നിരവധി ആളുകളുടെ കഴിവ് എല്ലാം ചേർന്ന് ഒരാളിൽ കേന്ദ്രീകരിച്ചാൽ എന്താണോ അതാണ് സാനുമാഷ്. എത്രയോ കാലം കാത്തിരുന്നാണ് സാനുമാഷ് രൂപപ്പെട്ട് വന്നത്. ഇനിയും എത്രയോ കാലം കാത്തിരുന്നാലാണ് അങ്ങനെ ഒരാളെ മലയാളിക്ക് ലഭിക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമി മുതൽ ഇങ്ങോട്ട് എണ്ണിയാൽ ഒടുങ്ങാതത്ര പുരസ്കാരങ്ങൾ നേടിയ ഈ മലയാളത്തിൻ്റെ
Nation First
ഏതാണ്ട് ഒരു നമുക്കെല്ലാം ഓരോ മലയാളിക്കും ഒരു സ്വകാര്യ അഹങ്കാരമാണ് യഥാർത്ഥത്തിൽ എം കെ സാനുമാഷ്. ഞങ്ങളോടെല്ലാം വ്യക്തിപരമായിട്ടെടുക്കുന്ന നിലപാട് ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. സാനുമാഷോട് അങ്ങേയറ്റത്തെ ബഹുമാനവും ആദരവും ഞങ്ങളൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ ആ പ്രകടിപ്പിക്കുന്ന സാനുമാഷുടെ ഒരു വികാരം, അത് നമുക്ക് നൽകുന്ന ഒരു ഊർജം, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഞാൻ വളരെ ചെറുതായിരുന്ന സന്ദർഭത്തിൽ കെ എസ് വൈ എഫിൻ്റെ പ്രവർത്തകനുമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളത്ത് വരുമ്പോഴാണ് നമുക്കൊന്നും എത്തിപ്പെടാനാവാത്ത തലത്തിലുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് സാനുമാഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. സാനുമാഷുടെ ജീവിതം എഴുതുന്ന സന്ദർഭത്തിൽ പറയുകയുണ്ടായത്ര. എന്നോട് തന്നെ തന്നെ പിന്നീട് പറയുകയുണ്ടായി ശ്രീകല ടീച്ചർ, എനിക്ക് ഗോവിന്ദൻ മാഷെ ചെറിയ പയ്യനായിരിക്കുന്ന സന്ദർഭത്തിലുള്ള അന്നത്തെ കെ എസ് വൈ എമ്മിൻ്റെ പ്രവർത്തനമായിരിക്കുന്ന ഘട്ടം മുതലേ ഞാൻ നോട്ട് ചെയ്ത ഒരാളാണെന്ന് പറഞ്ഞു എന്ന് ടീച്ചർ എന്നോട് പറയുന്നു. നമ്മളൊന്നും അറിയുന്നതോ പ്രതീക്ഷിക്കുന്നതോ അല്ല. പക്ഷേ എല്ലാ സന്ദർഭത്തിലും കാണുന്ന ഓരോ സമയത്തും ഒരുതരം വൈകാരികമായ ബന്ധം സാനുമാഷുമായിട്ടുണ്ടാക്കാൻ നമുക്കെല്ലാം തുടർച്ചയായിട്ട് സാധിച്ചിട്ടുണ്ട്. നികത്താനാവാത്ത നഷ്ടമാണ് മലയാളത്തിന് ഉണ്ടായത്. ശ്രീനാരായണ ഗുരുവിനെ ഇതുപോലെ പഠിച്ച, ഇതുപോലെ പകർത്തിയ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഏറ്റവും അവസാനമായി ഇപ്പോഴും ഒരു പണിപ്പുരയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സർവതല സ്പർശിയായ മേഖലയിലാണ് മോഹൻലാലിനെ പറ്റി, മോഹൻലാലിൻ്റെ അഭിനയത്തെപ്പറ്റി, സിനിമയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായ തനതായ നിലപാടുകൾ അദ്ദേഹം കൃത്യമായിട്ട് രാജ്യത്ത് അവതരിപ്പിക്കുകയുണ്ടായി. മലയാള ഭാഷയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവന, ഓരോന്നിനോടും പ്രതികരിക്കാനുള്ള ആർജവത്തോടുകൂടിയുള്ള ഇടപെടൽ, ഒരിടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കരുത്ത്, ഇതെല്ലാം സന്നിവേശിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രഗത്ഭനായ മലയാളികളുടെ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്ന ഉന്നത വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടമായത്. നികത്താനാവാത്ത ഈ നഷ്ടം, ഇതിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യർ, അവരോടെല്ലാമുള്ള അനുശോചനം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് തീരാ നഷ്ടം തന്നെയാണ് സാനുമാഷുടെ വിടവാങ്ങലോടുകൂടി.